ഹായ് പ്രിയപ്പെട്ടവർക്കെല്ലാം അസ്സലാമു അലൈക്കും. ഷമീസ് ആൻഡ് കുട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ആദ്യമായിട്ട് നിങ്ങൾ നമ്മളെൻ്റെ ചാനൽ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തിക്കോളണം കേട്ടോ, എന്നാൽ എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട, നിങ്ങൾക്ക് നെഗറ്റീവാകും പോസിറ്റീവാകും ഏത് കമൻറ്റും എഴുതുക. ഞാൻ വീഡിയോ ചെയ്യുന്നതിൽ ഉള്ള മാറ്റ വേണ്ട വരുത്തേണ്ട മാറ്റങ്ങൾ, ഞാൻ പറയുന്നതിലുള്ള വ്യക്തത കുറവ്, എന്ത് കാര്യങ്ങളായാലും നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്തുക. അപ്പം ഇന്ന് അത്ര ചിരിച്ചുകൊണ്ട് പറയാനുള്ള വിശേഷങ്ങളൊന്നുമല്ല, പക്ഷേ സ്വതവേ എൻ്റെ ഒരു ശൈലി അങ്ങനെ ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് രണ്ട് വീഡിയോ കാണുന്നുണ്ട്. കണ്ട സമയത്ത് മുതലേ എൻ്റെ ഉള്ളിലിങ്ങനെ രോഷം തളച്ച് പൊന്തട്ടോ. നമ്മളങ്ങനെ ഒത്തിരി ഒത്തിരി വീഡിയോസ് കണ്ട് മടുത്തവരാണ്. ഞെട്ടിയിട്ടൊന്നുമില്ല, ഞെട്ടി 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 നമ്മൾ മതിയായിനല്ലോ പണ്ടൊരു വീഡിയോയിൽ പറഞ്ഞ പോലെ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോ കണ്ട സമയത്ത് എനിക്ക് ആ അമ്മനെ കാന്താരിമുളക് അരച്ച് തേച്ച് ഇങ്ങനെ മേലൊക്കൊന്ന് വരഞ്ഞ് കാന്താരിമുളക് അരച്ച് തേച്ച് കൊടുക്കാൻ തോന്നി എനിക്ക്. നിങ്ങൾക്കും അങ്ങനെ തോന്നും. ഒരു
പെൺകുട്ടികളെ സംബന്ധിച്ച് അമ്മയുടെ കരുതലും സ്നേഹവും വേണ്ട പ്രായമാണ് കൗമാരം. എന്നാൽ ഇക്കാലത്ത് ചില സ്ത്രീകൾ സ്വന്തം സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി മക്കളെപ്പോലും ബലിയാടുകളാക്കുന്ന കാഴ്ച. പത്തനംതിട്ടയിൽ പതിമൂന്നുകാരിയെ അമ്മയുടെ ഒത്താശയോടെയാണ് ആൺസുഹൃത്ത് ബലാത്സംഗം ചെയ്തത്. കഴിഞ്ഞ സെപ്റ്റംബറിൽ ലോഡ്ജിലെത്തിച്ച് അമ്മയുടെ കാമുകൻ പീഡിപ്പിച്ചെന്ന ഞെട്ടിപ്പിക്കുന്ന കാര്യം പെൺകുട്ടി വെളിപ്പെടുത്തിയത് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയോടാണ്. പോലീസ് കേസെടുത്തതിന് പിന്നാലെ ഒളിവിൽ പോയ അമ്മയും ആൺസുഹൃത്തും അറസ്റ്റിലായിരിക്കുന്നു. പിടിയിലായ റാന്നി സ്വദേശി ജെയ്മോൻ ഒരു കൊലപാതക കേസിലടക്കം പ്രതിയാണ്.
അമ്മ, അവളെ അമ്മ എന്ന് വിളിക്കാൻ പറ്റുമോ? അവരമ്മയെന്ന് വിളിക്കാൻ പറ്റൂല നമ്മൾക്ക്. അമ്മ എന്ന് പറയുന്ന പദവി ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് സ്ത്രീ ജന്മങ്ങളുണ്ട്. എല്ലാ സ്ത്രീകളും ഒരുപോലെയല്ല, ശരിയാണ്. പക്ഷെ തൻ്റെ മകളെ കൂട്ടിക്കൊടുക്കുന്നൊരമ്മ. എൻ്റെ കുട്ടിക്കാലത്ത് എനിക്ക് പരിചയമുള്ളൊരു വീട്ടിൽ അച്ഛനുണ്ടായിരുന്നില്ല, പക്ഷെ അവിടെ അമ്മ ഉണ്ടായി. അമ്മയും മൂന്ന് പെൺകുട്ടികളുണ്ടായിരുന്നത്. ഈ മൂന്ന് പെൺകുട്ടികളുണ്ടായിരുന്ന സമയത്ത് അവളിൽ ഏറ്റവും ഇളയ കുട്ടി എൻ്റെ കൂട്ടുകാരിയായിരുന്നു. പരിചയത്തിലുള്ളൊരു കുട്ടി. വീടും നാടും നമുക്ക് പല സാഹചര്യങ്ങളും നമുക്ക് വെളിപ്പെടുത്താൻ സാധിക്കില്ല. ആ സമയത്ത് അവളെന്നോട് എപ്പോഴും പറയും, അവർക്ക് ചെറിയൊരു ഓലപ്പുരയാണ്, ചെറിയ ഓലപ്പുര. ഇവരൊക്കെ കാണാൻ നല്ല സുന്ദരികളായ കുട്ടികളാണ് മൂന്ന് പേരും. അപ്പോൾ ഇവളെന്നോട് ഇങ്ങനെ പറയും, എൻ്റെ അമ്മൻ്റെ തലയണൻ്റെ അടിയിൽ എപ്പോഴും ഒരു കത്തി ഉണ്ടാവും, എപ്പോഴും ഒരു കത്തി. അപ്പോൾ ഞാനിങ്ങനെ, അന്ന് നമ്മൾ കുട്ടിയാണല്ലോ, ഒരു യു പി എൽ പി തലൊക്കെ പഠിക്കുന്ന കാലഘട്ടത്തിൽ അവൾ എന്നോട് പറയും, എൻ്റെ അമ്മേൻ്റെ തലയണൻ്റെ അടിയിൽ ഒരു എപ്പോഴും ഒരു കത്തി ഉണ്ടാവും, ഞങ്ങൾക്ക് പേടിക്കാതെ ഉറങ്ങാന്ന് പറയും. അപ്പം ഞാൻ വിചാരിക്കും നമ്മൾ ആകെ പേടിക്കുന്നത് തന്നെ, നമ്മുടെ കൂടെ വാപ്പുണ്ട്, ആങ്ങളാരൊക്കെ ഉണ്ട്, നമ്മൾ ഇടി വെട്ടുമ്പോഴും മഴ പെയ്യുമ്പോഴൊക്കെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പേടിക്കുക. പക്ഷെ ഇവരെന്തിനാണ് പേടിക്കുന്നതിന് കത്തി വെക്കണം? അന്ന് എനിക്കത് മനസ്സിലാവില്ലായിരുന്നു. വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ പിന്നെ അവൾ വലിയ കുട്ടിയൊക്കെ ആയ സമയത്ത് ഞങ്ങളിങ്ങനെ സംസാരിച്ചിരിക്കുന്ന സമയത്താണ് അമ്മ അന്ന് അവൾ പറയണത്, നമ്മളോരോ പീഡന കഥകളും ഓരോ അക്രമങ്ങളും ഓരോ കഥകളൊക്കെ കേൾക്കുന്ന സമയത്ത് ഈ മൂന്ന് മക്കളെ വളർത്തിയിരിക്കുന്ന സമയത്ത് ഇവർ പുറത്ത് പണിക്ക് പോവുമായിരുന്നു. ഈ സമയത്തൊക്കെ ഇവരും നല്ല ചെറുപ്പമാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് മറ്റുദ്ദേശത്തോടെ അവിടെ സമീപിക്കുന്ന ആളുകൾ ഒട്ടും കുറവല്ല. അത് എല്ലാ സമൂഹത്തിലും എന്നുള്ള കാര്യമാണ്. സ്ത്രീ ജോലിക്കിറങ്ങിയോ പുറത്തിറങ്ങിയോ പബ്ലിക് മാധ്യമങ്ങളിൽ വന്നോ അവളെന്താ എന്താ പറയുക തുണി ഉരിഞ്ഞു കൊടുക്കാൻ തയ്യാറായി വന്ന പോലെയാണ് പല ആളുകളെ കമൻസ് കേൾക്കുമ്പോൾ നോട്ടം കാണുമ്പോൾ നമുക്ക് തോന്നുന്നല്ലേ. പലപ്പോഴും പുറത്ത് ജോലി ചെയ്യുന്ന പല സ്ത്രീകൾക്കും ഈ അനുഭവങ്ങൾ ഉണ്ടാവാറുണ്ട്. കുട്ടികളെ വളർത്താൻ വേണ്ടിയിട്ട്, ജീവിതം മെച്ചപ്പെടാൻ വേണ്ടിയിട്ട്, മക്കൾക്ക് കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒക്കെ ആയിരിക്കും പല സ്ത്രീകളും ജോലിക്ക് ഇറങ്ങിയിട്ടുണ്ടാകുക. ഈ അമ്മയും അതുപോലെ ഒരു അമ്മയായിരുന്നു. ആ സമയത്ത് ഇവരെ ഇറ പൊക്കാൻ വേണ്ടിയിട്ട് രാത്രി വരും. അപ്പോൾ ഇവരമ്മ പറയുന്നൊരു വാക്കുണ്ട്, അത് എത്ര വലിയോടത്തെ തമ്പുരാനായാലും ശരി ആ കാല് ഞാൻ വെട്ടും. അത് എന്താ പറയുക, അത് അവരെ മക്കളെ കാത്ത് രക്ഷിക്കുകയായിരുന്നു അവർ. അതും ഒരു അമ്മേനെയാണ്. അതൊക്കെയാണ് അമ്മ എന്ന് പറയുമ്പോൾ. അച്ഛൻ മരിച്ചിട്ട് വേറൊരാൾ തേടിപ്പോവാതെ. ചില സെക്സിനോടുള്ള താല്പര്യം ഒരുപോലെ ആയിരിക്കില്ല, പലർക്കും പല രീതിയായിരിക്കും. നമ്മളൊരിക്കലും അവരെ കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷേ താൻ പ്രസവിച്ച് വളർത്തിയ തൻ്റെ ആൺകുട്ടിനെയും പെൺകുട്ടിനെയും സുരക്ഷിതമായിട്ട് ജീവി കൊണ്ടടക്കാൻ കഴിയില്ലെങ്കിൽ നമ്മൾ ആ പണിക്ക് നിൽക്കരുത്, നമ്മൾ ആ പണി ചെയ്യരുത്. നമ്മൾ ഭർത്താവില്ലെങ്കിൽ നമുക്കൊന്നുകിൽ നമ്മൾ എന്താ പറയുക നിയമപരമായിട്ടൊരു കല്യാണം കഴിക്കുക. ഈ സ്ത്രീ കാഴ്ചവെച്ചത് ആർക്കാണ്? ഈ ഒരു കൊലപാതക കേസിൽ വരെ ഏർപ്പെട്ട ഒരു ഒരു പ്രതിക്ക്, ഒരു എന്താ പറയുക കഠിന ഹൃദയമുള്ള അല്ലെങ്കിൽ ഒരു നിഷ്ഠൂരനായ ഒരു വ്യക്തിയെ കൊണ്ടിട്ട് വെറും പതിമൂന്ന് വയസ്സുള്ള ഒരു കുട്ടിനെ കൊണ്ടിട്ട് കാഴ്ച വെക്കുക എന്ന് പറയുമ്പോൾ ഇവളെ എന്താ ചെയ്യേണ്ടത്? ഈ സ്ത്രീ നമ്മൾ എന്താ ചെയ്യേണ്ടത്? വെടിവെച്ച് കൊല്ലുക വേണ്ടത് അല്ലേ? ജീവിക്കാൻ എന്താ അർഹതയുള്ളത് സ്വന്തം മക്കളെ കൂട്ടിക്കൊടുക്കണ ഒരു അമ്മക്ക് ഈ ലോകത്ത്? നമ്മൾ ഇതിനെതിരൊക്കെ പ്രതികരിക്കണം. അല്ലെങ്കിൽ ഇത്ര സ്ത്രീകളെ ഒറ്റപ്പെടുത്തണം. അവരെ ഒരിക്കലും ഇനി ഒരു ഇങ്ങനെ ജീവിക്കാൻ പാടില്ല. അവർ ഇവർക്ക് ഒത്താശ ചെയ്യുന്നവരാണ് പുറത്തായാലും അകത്തായാലും. കാരണം ചെറിയ പ്രായം കുട്ടികളെ കൂട്ടിക്കൊടുക്കുന്ന ഒരു അമ്മ എന്ന് പറയുമ്പോൾ ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ, നമ്മൾ നൊന്ത് പ്രസവിച്ച് നമ്മൾ വളർത്തി വലുതാക്കി കൊണ്ടുവന്നിട്ട് നമ്മളെ കുഞ്ഞിന് നേരെ അഹിതമായൊരു നോട്ടം, ഒരു വാക്കുണ്ടായി കഴിഞ്ഞാൽ നമുക്ക് ക്ഷമിക്കാനാവോ? ആവോ? നമ്മളെ കൊണ്ട് പറ്റൂല, എന്നെ കൊണ്ട് പറ്റൂല. ഞാൻ വിചാരിക്കും അങ്ങനെ ഒരുത്തൻ ദുനിയാവ് ജീവിക്കണ്ട, ഞാൻ അവനെ വെട്ടിക്കൊന്നിട്ടെങ്കിലും ജയിലിൽ പോയാലും വേണ്ടില്ല, എൻ്റെ മോളെ തൊട്ടാൽ അല്ലെങ്കിൽ എൻ്റെ മക്കൾ. ഒരു ലജ്ജയില്ല. ഒരു മൃഗമാണോ? മൃഗ മൃഗങ്ങൾക്ക് വിശേഷ ബുദ്ധിയില്ല. അമ്മയും മകളെ അച്ഛൻ പ്രാപിക്കും, അത് മൃഗങ്ങളായതുകൊണ്ടാണ്. അപ്പോൾ ഇന്ന് മറ്റൊരു ന്യൂസും കൂടെ കണ്ടു. ഇതൊക്കെ എന്താ നമ്മുടെ ചൈൽഡ് വെൽഫെയർ കൗൺസിലിങ്ങിലാണ് ഇതൊക്കെ തിരിച്ചറിയണത്. വലിയൊരു കാര്യം തന്നെ. പണ്ടും ഇത്തരം കഥകളും കഥ കടന്നു പോയിട്ടുണ്ടാവാം. പക്ഷെ അന്ന് ഇങ്ങനത്തെ വാർത്താമാധ്യമങ്ങളില്ല, കുട്ടികൾക്ക് പരാതിപ്പെടാനൊരു ഇടമില്ല അല്ലേ? അവിടെ നമ്മൾ ഇത്തരം വാർത്തകൾ കേൾക്കുന്ന സാഹചര്യം കുറവായിരുന്നു. എങ്കിലും ഇന്നത്തെ കാലത്തേക്കാളേറെ അച്ഛനെ മക്കളെക്കുറിച്ചുള്ള ഒരു ബോധ്യം ഉണ്ടായിരുന്നു. മക്കൾക്ക് അച്ഛനറിയായിരുന്നു, സഹോദരങ്ങൾക്ക് സഹോദരിയെ തിരിച്ചറിയണം, അമ്മക്കറിയായിരുന്നു കാക്കക്കും പൂച്ചക്കും കൊടുക്കാതെ മക്കളെ വളർത്താൻ അമ്മക്കറിയായിരുന്നു. ഇന്ന് സ്വന്തം സുഖത്തിന് വേണ്ടി എന്തു ചെയ്യാൻ മടിയില്ലാത്തൊരു സമൂഹം വളർന്നുകൊണ്ടിരിക്കുകയാണ്, ആണിലായാലും പെണ്ണിലായാലും. നമ്മൾ ശരിക്കും കുട്ടികളെ എ പ്ലസ് വാങ്ങാൻ വേണ്ടി മാത്രമല്ല, മനുഷ്യത്വം, മൂല്യബോധം, ധാർമ്മിക ബോധം ഒക്കെ പഠിപ്പിച്ച് മോറൽ സ്റ്റഡീസും കൂടി നമ്മളെ പഠനത്തിൻ്റെ ഭാഗമായിട്ടുണ്ടാവണം. പണ്ടൊക്കെ കുട്ടികൾ കഥാപുസ്തകങ്ങൾ വായിക്കുമായിരുന്നു. പല കഥാപുസ്തകങ്ങളിൽ നിന്നും ഒരുപാട് ധാർമ്മികമായ പാഠങ്ങൾ അവർ പഠിക്കുമായിരുന്നു. ഇന്ന് അയാളെ കണ്ടാൽ തന്നെ ഒരു ഭീകരനാണ്. അയാൾക്ക് കൊണ്ടിട്ട് പതിമൂന്ന് വയസ്സായ കുട്ടിനെ സ്വന്തം ഒത്താശയോട് കൂടി നമുക്ക് ആലോചിക്കാൻ പറ്റുമോ? നമ്മളെ കുട്ടീനെ ഒരു ഒരു വിരൽത്തുമ്പ് കൊണ്ട് പോലും അനാവശ്യമായി സ്പർശിക്കുന്ന ഒരാളെ കുറിച്ച് നിങ്ങൾ അങ്ങക്ക് അങ്ങനെ സാധിക്കുമോ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആരെ വിശ്വസിക്കണം? കുട്ടികൾ ആരെ വിശ്വസിക്കും? അവർ ഈ ലോകത്ത് ആരെ ട്രസ്റ്റ് ചെയ്യും? അച്ഛനെ ട്രസ്റ്റ് ചെയ്യാൻ പറ്റുമോ? അമ്മനെ ട്രസ്റ്റ് ചെയ്യാൻ പറ്റുമോ? സഹോദരങ്ങളെ ട്രസ്റ്റ് ചെയ്യാൻ പറ്റുമോ? അധ്യാപകനെ ട്രസ്റ്റ് ചെയ്യാൻ പറ്റുമോ? അയൽവാസിനെ ട്രസ്റ്റ് ചെയ്യാൻ പറ്റുമോ? ആരെ ട്രസ്റ്റ് ചെയ്യും കുട്ടികൾ? സത്യം വല്ലാത്ത വികൃതമാണെന്ന് അത്രേ പറ്റുള്ളൂ. എനിക്കിത്രയൊക്കെ അത്രയൊക്കെ സംസാരിക്കണം തോന്നി ആ രണ്ട് വീഡിയോ കണ്ട സമയത്ത്. അപ്പോൾ മക്കളെ കാത്തു സൂക്ഷിക്കുക. നിങ്ങൾക്കവരെ കാ സംരക്ഷിക്കാനാവുമെന്ന് നിങ്ങൾക്ക് ബോധ്യമില്ലെങ്കിൽ അവരെ നിങ്ങൾ ജനിപ്പിക്കാതിരിക്കുക. അത്രയെങ്കിലും അവരോട് ഉപകാരം ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണും വരെ നന്ദി, നമസ്കാരം.